വീട് അവൻ മറിയും. വീഡിയോ എടു.
പോയി പോയി പോയി.
പേടിച്ചു പോയി. അതെല്ലാം കിട്ടിയായിരുന്നോ? ഏ ആ ആ
ആ ശരി, വൈഡ് വെക്കണ്ടായിരുന്നല്ലേ? നീ പയ്യെ പയ്യെ, നീ പയ്യെ പയ്യെ. അവൻ
അവൻ ഇച്ചിരി കൂടെ ഒന്നും കൂടെ അങ്ങനെ കാണിച്ചാൽ അവൻ ഒന്നും കൂടെ വെട്ടിക്കും. മനസ്സിലായോ? ഇവിടെ താഴെയും കൂടെ പോകണ്ടേ.
നീ നീ എടുക്കില്ല, അവൻ ഫ്രണ്ടോട്ട് എടുക്കും. എടുക്ക. എനിക്ക് എൻ്റെ എടുപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇടിച്ച് കയറുവാ, ഇടിച്ച് കയറുവാ അത്.
ഇതിന്ന് നല്ലൊരു വാർത്ത, ഇതിന്ന് നല്ലൊരു വാർത്തയാണ്.
വന്നോ?
ഇതൊന്ന് മൂപ്പിച്ചാണ്ടല്ലോ രണ്ട് ഓണൊക്കെ അടിച്ചു കൊടുത്താലേ.
വേണ്ട, വോയിസ് അല്ലേ?
അവനിട്ട് എന്നാ പറഞ്ഞപ്പോ?
ആ
ആ അവൻ ഇവനെ പിടിക്കാൻ നിൽക്കുവാ. അവനിട്ട് എന്തോ പറഞ്ഞടാ. പോലീസിനൊക്കെ ഉള്ളതുകൊണ്ട് പയ്യെ പോവാണേ.
അവിടെ ബാക്കിയുള്ള പാവത്തൊക്കെ ഉണ്ടല്ലോ പണി കിട്ടുന്നേ. ഏ
ആ അത് ആ പിന്നെ
ഒരു ഫാമിലിയായിട്ടിരുന്ന ബൈക്കിൻ്റെ നെഞ്ചത്താണല്ലോ.
ആ
അതുകൊണ്ട് ഇവിടെ കൊടുത്തു, ഇവിടെ തന്നെ കൊടുക്കും. നീ ഒത്തിരി ചോട്ടി നിൽക്കണ്ട കേട്ടോ.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടല്ലോ. എടാ അവനെ.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.